A S E C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. സമാന്തര ശ്രേണിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുണ്ട്, പ്ലേലിസ്റ്റാക്കി ഇട്ടുകൊണ്ട് ചാനലിൽ പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്, അപ്പോൾ ജസ്റ്റ് കണ്ടേക്കുക. അപ്പോൾ നമുക്ക് പോയാലോ. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: three K minus one, five K plus eight, nine K minus ഇരുപത്തൊന്ന്. ഇത് ഒരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില എന്ത് എന്നതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. A comma B comma C ഇതൊരു സമാന്തര ശ്രേണിയാണെങ്കിൽ ഈ നടുക്ക് നിൽക്കുന്ന ബി എന്ന് പറയുന്നത് നടുക്ക് നിൽക്കുന്ന ബി എന്ന് പറയുന്നത് ഇത് രണ്ടും, ആ ഒന്നാമത്തെ മൂന്നാമത്തെ അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി എടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഒന്നുകൂടെ പറയുന്നത്, ഒന്നും മൂന്നൂടെ കൂട്ടിയിട്ട് പകുതി എടുത്താൽ, ഒന്നും മൂന്നൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് പകുതി എടുത്താൽ കിട്ടാൻ പോകുന്നത് നടുക്കുള്ള കഥാപാത്രമായിരിക്കും. ഇതൊരു സമാന്തര ശ്രേണിയാണെങ്കിൽ ഇത് സാധ്യമായേ പറ്റൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് മൂന്നും ഒരു സമാന്തര, ഇത് ഈ ശ്രേണി എന്ന് പറയുന്നത് ഒരു സമാന്തര ശ്രേണി ആണെന്ന് പറയുന്നുണ്ട്. ഇതൊരു സമാന്തര ശ്രേണിയിലെ മൂന്ന് പദങ്ങളാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കെയുടെ വില എന്തെന്നാണ് ചോദ്യം. അപ്പോൾ ഉറപ്പായിട്ട് ഈ ഒന്നാമത്തെ സംഖ്യയും മൂന്നാമത്തെ സംഖ്യയും കൂടെ കൂട്ടിയിട്ട് പകുതി എടുത്താൽ നടുക്കുള്ള ആളെ കിട്ടുമല്ലോ, കിട്ടണം. അപ്പം മൂന്ന് കെ മൈനസ് ഒന്ന് പ്ലസ് ഒന്നാമത്തെ സംഖ്യയും മൂന്നാമത്തെ സംഖ്യയും കൂടെ കൂട്ടണം, ഒമ്പത് കെ മൈനസ് ഇരുപത്തൊന്ന്, ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് പകുതി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും നടുക്കുള്ള ആൾ. അതാൾ ആരാണ്? അഞ്ച് കെ പ്ലസ് എട്ട്, ശരിയല്ലേ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനകത്തുനിന്ന് കെയെ സോൾവ് ചെയ്തെടുത്താൽ നമ്മുടെ ഉത്തരങ്ങൾ കണ്ടെത്താം. ഇതിനകത്ത് വേണ്ട ഈ മൂന്ന് കെയും ഒമ്പത് കെയും ഉണ്ട്. മൂന്ന് കെ ഒമ്പത് കെ ഇത് രണ്ടും കൂടെ നമുക്ക് കൂട്ടാം. മൂന്ന് കെ അധികം ഒമ്പത് കെ എന്ന് പറഞ്ഞാൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് കെ എന്ന് കിട്ടും. മൈനസ് ഒന്ന് മൈനസ് ഇരുപത്തൊന്ന്, മൈനസ് ഒന്ന് മൈനസ് ഇരുപത്തൊന്ന്, രണ്ട് നെഗറ്റീവ് വന്നേ കൂട്ടിയിട്ട് നെഗറ്റീവ് കൊടുക്കണം. ഇരുപത്തൊന്ന് ഒന്നുകൂടെ കൂട്ടി ഇരുപത്തിരണ്ട്, നെഗറ്റീവ് എടുക്കുമ്പോൾ മൈനസ് ഇരുപത്തിരണ്ട് ബൈ രണ്ട്, that is equal to അഞ്ച് കെ പ്ലസ് എട്ട്. ഇനി നിങ്ങൾക്ക് രണ്ട് രീതിയിൽ മുമ്പോട്ട് പോകാം. ഒന്ന്, ഈ രണ്ട് കൊണ്ട് ഈ രണ്ടെണ്ണത്തിനെ ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഈ രണ്ട് കൊണ്ട് അപ്പുറത്തുകൊണ്ട് പോയി മൾട്ടിപ്ലൈ ചെയ്യാം. ഞാൻ തൽക്കാലം ഈ ബൈ രണ്ട് ഈക്വൽ സൈൻ അപ്പുറത്തുകൊണ്ട് പോയി മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. ഓക്കെ, ഡിവൈഡ് ബൈ രണ്ട് ഈക്വൽ സൈൻ അപ്പുറത്തുകൊണ്ട് പോയി മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇപ്പുറത്തുള്ള പന്ത്രണ്ട് കെ മൈനസ് ഇരുപത്തിരണ്ട് അതേപടി തന്നെ എഴുതുന്നു. ഈ ബൈ രണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി മൾട്ടിപ്ലൈ അപ്പോൾ ഇവിടെ അഞ്ച് കെയും ഉണ്ട് എട്ടും ഉണ്ട്, രണ്ടെണ്ണത്തിനെയും മൾട്ടിപ്ലൈ ചെയ്യണം. ഈ അഞ്ച് കെ മാത്രം മൾട്ടിപ്ലൈ ചെയ്യൽ, ഈ രണ്ടെണ്ണത്തിനെയും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തേ പറ്റും. ഇപ്പോൾ രണ്ട് കൊണ്ട് അഞ്ച് കെയെ മൾട്ടിപ്ലൈ ചെയ്താൽ അതിൻ്റെ ഇരട്ടിയാവും. രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ഇരട്ടിയാവുക എന്നാണ് അർത്ഥം. ഇപ്പോൾ രണ്ട് ഇൻറ്റു അഞ്ച് കെ പത്ത് കെ ആയിട്ട് മാറും.
ഈ രണ്ട് ഇൻറ്റു എട്ട് പതിനാറാവും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വരിയായി, ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ കെ എല്ലാം ഒരു സൈഡിൽ കൊണ്ടുവന്നിട്ട് കെ ഇല്ലാത്ത സംഖ്യകളെല്ലാം മറു സൈഡിലോട്ട് കൊണ്ടുപോകണം. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് കെ ഉണ്ട്, ഇവിടെ പത്ത് കെ ഉണ്ട്. ഈ പത്ത് കെയെ ഈക്വൽ സൈൻ ഇപ്പുറത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇപ്പുറത്തുള്ളത് നമ്മൾ ആദ്യം എഴുതുവാണ് പന്ത്രണ്ട് കെ. ഈ പത്ത് കെ ഈക്വൽ സൈൻ ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് പത്ത് കെ എന്ന് കിട്ടും. ഓക്കെ, അപ്പുറത്തൊരു പതിനാറുണ്ട്, അത് അതേപടി എഴുതി. മൈനസ് ഇരുപത്തിരണ്ട് ഈക്വൽ സൈൻ അപ്പുറത്ത് കൊണ്ടുവന്ന് അപ്പോൾ പ്ലസ് ഇരുപത്തിരണ്ട് എന്ന് വരും. പന്ത്രണ്ട് കെക്കകത്ത് പത്ത് കെ പോയാൽ ഇനി അടുത്ത ആലോചന നടത്തണം. പന്ത്രണ്ട് കെ മൈനസ് പത്ത് കെ, പന്ത്രണ്ട് കെക്കകത്ത് പത്ത് കെ പോകുന്നു. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? രണ്ട് കെ. That is equal പതിനാറ് പ്ലസ് ഇരുപത്തിരണ്ട്, ആറും രണ്ടും എട്ടാണ്, രണ്ടും ഒന്നും മൂന്നാണ്, മുപ്പത്തെട്ട്. ഓക്കെ, അപ്പോൾ രണ്ട് കെ മുപ്പത്തെട്ടാണ്. ഇനി കെയുടെ വില കണ്ടെത്താൻ ഈസി അല്ലേ? ശ്രദ്ധിക്കുക, രണ്ട് കെ എന്ന് പറയുന്നത് മുപ്പത്തിയെട്ടാണെന്ന് കിട്ടിയിരിക്കുന്നു. അപ്പോൾ കെ എന്ന് പറയുന്നത് എന്തുവാ? മുപ്പത്തിയെട്ട്. ഈ രണ്ട് ഇൻറ്റു കെ ആണ്, രണ്ട് ഇൻറ്റു കെ, ഇൻറ്റു ചെയ്തേക്കുന്ന രണ്ട് മൾട്ടിപ്ലൈ ചെയ്തേക്കുന്ന രണ്ട് ഈക്വൽ സൈൻ അപ്പുറത്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം, പത്തൊമ്പത് എട്ട്. അപ്പോൾ കെയുടെ വില പത്തൊമ്പത്. ക്ലിയർ അല്ലേ? വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. ഇതൊന്നുകൂടെ പറയുന്നില്ല, നിങ്ങൾക്കൊന്നുകൂടെ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഒന്ന് ഒന്ന് കണ്ടേക്കുക. അടുത്തൊരു ചോദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസത്തിലോട്ട് പോകാം. രണ്ട് കെ മൈനസ് നാല്, കെ പ്ലസ് നാല്, ഫൈവ് കെ. ഇതൊരു സമാന്തര ശ്രേണിയിലെ മൂന്ന് പദങ്ങളായാൽ കെയുടെ വില എന്ത്? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ പഠിച്ചതനുസരിച്ച് ഇത് മൂന്നും സമാന്തര ശ്രേണിയിലെ മൂന്ന് പദങ്ങളാണ്. ഒന്നാമത്തതും മൂന്നാമത്തെ പദവും കൂടെ കൂട്ടുക, പകുതി എടുക്കുക. രണ്ട് കെ മൈനസ് നാലും അഞ്ച് കെയും കൂടെ കൂട്ടുക, എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കുക. നമുക്ക് ലഭിക്കാൻ പോകുന്നത് നടുക്കുള്ള ആളായിരിക്കും. ഈ വാചകം ഒന്ന് ക്ഷമയോടുകൂടി എഴുതിയിട്ട് ഇതിനകത്ത് കെയെ പതുക്കെ സോൾവ് ചെയ്തെടുത്താൽ മതി. ഇതിനകത്ത് രണ്ട് കെയും അഞ്ച് കെയും കൂടെ കൂട്ടുക. രണ്ട് കെ അധികം അഞ്ച് കെ നമുക്ക് എത്ര കിട്ടും? ഏഴ് കെ എന്ന് കിട്ടും. മൈനസ് നാല്. That is equal ഈ ബൈ രണ്ടും കൂടെ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയിക്കോട്ടെ. നേരത്തെ നമ്മൾ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയത്, ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊണ്ടുപോകാം. ഈ ബൈ രണ്ട് ഈക്വൽ സൈൻ അപ്പുറത്ത് പോകുമ്പം ഇതിൻ്റെ ഇരട്ടിയാവും, ഇവിടെ ഉള്ള ആളുടെ ഇരട്ടി. അതായത് ഈ രണ്ട് കൊണ്ട് കെയെ ഗുണിക്കണം രണ്ട് കെ, രണ്ട് കൊണ്ട് നാലിനെ ഗുണിക്കണം എട്ട്. ഓക്കെ, ഇനി കെ എല്ലാം ഇനി ലെഫ്റ്റ് സൈഡിൽ വരികയും കെ ഇല്ലാത്തതെല്ലാം റൈറ്റ് സൈഡിൽ പോവുകയും വേണം. ഈക്വൽ സൈൻ്റെ ലെഫ്റ്റ് സൈഡ് കെ ഇല്ലാത്തതെല്ലാം കൊണ്ടുവരണം. ഈക്വൽ സൈൻ്റെ റൈറ്റ് സൈഡിലോട്ട് കെ സോറി ഈക്വൽ സൈൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് കെ എല്ലാം കൊണ്ടുവരണം. ഈക്വൽ സൈൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് ഇവിടെ ഒരു ഏഴ് കെ ഉണ്ട്. ഈ രണ്ട് കെ ഇനി ഇപ്പുറത്ത് കൊണ്ടുവരണം. രണ്ട് കെയുടെ സൈൻ ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ പ്ലസ് ആണ്, ഇപ്പുറത്ത് കൊണ്ടുവരാൻ നേരത്ത് മൈനസ് ആവും. ഈ മൈനസ് നാല് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ എട്ട് പ്ലസ് നാലെന്ന് വരും. അപ്പോൾ ഈ ഏഴ് കെക്കകത്ത് രണ്ട് കെ പോകണം. അപ്പോൾ നമുക്ക് അഞ്ച് കെ എന്ന് കിട്ടും. That is equal to പന്ത്രണ്ട്. അപ്പോൾ കെയുടെ വില പന്ത്രണ്ട് ഡിവൈഡ് ബൈ അഞ്ച് എന്ന് കിട്ടും.
തീർന്നു, ഇത്രയേ ഉള്ളൂ. കെ ഫ്രാക്ഷൻ വരാം, നെഗറ്റീവ് വരാം, എന്തും വരാം കേട്ടോ. സീറോ വരെ വരാം, ഒരു പ്രശ്നമില്ല. നോക്കിക്കൊള്ളുക. മൂന്ന് കെ മൈനസ് നാല്, എട്ട് കെ മൈനസ് രണ്ട് കെ, മൂന്ന് കെ. ഇതൊരു സമാന്തര ശ്രേണിയിലെ മൂന്ന് പദങ്ങളായാൽ കെയുടെ വില എന്ത്? നമുക്ക് നോക്കിയാലോ. ഇത് മൂന്നും സമാന്തര ശ്രേണിയാണെങ്കിൽ ഒന്നാമത്തതും മൂന്നാമത്തതും കൂടെ കൂട്ടുന്നത്, അതായത് മൂന്ന് കെ മൈനസ് നാലും മൂന്ന് കെയും കൂടെ കൂട്ടിയിട്ട് പകുതി എടുക്കുന്നത്. ഇതും ഇതൂടെ കൂട്ടുക, പകുതി എടുക്കുക, കിട്ടും നടുക്കുള്ള ആൾ. നടുക്കുള്ള ആളാര്? എട്ട് മൈനസ് രണ്ട് കെ. ഈ മൂന്ന് കെയും ഈ മൂന്ന് കെയും കൂടെ കൂട്ടാം, നമുക്ക് ലഭിക്കും ആറ് കെ മൈനസ് നാല്. ഈ ബൈ രണ്ട് അപ്പുറത്ത് കൊണ്ട് പോയിക്കോട്ടെ. ഈ രണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി എട്ടിനെ മൾട്ടിപ്ലൈ ചെയ്യണം, അപ്പോൾ നമുക്ക് പതിനാറെന്ന് കിട്ടും. രണ്ട് അപ്പുറത്തുകൊണ്ട് ഈ മൈനസ് രണ്ട് കെയും ഗുണിക്കണം. മൈനസ് രണ്ട് കെ ഗുണിച്ചാൽ മൈനസ് നാല് കെ എന്ന് കിട്ടും. എന്നിട്ട് ഈ മൈനസ് നാല് കെ ഇനി ഇപ്പുറത്ത് കൊണ്ടുവരണം. കെ എല്ലാം ഒരു സൈഡിൽ കൊണ്ടുവരണേ. അപ്പോൾ ആറ് കെ മൈനസ് നാല് കെ ഇനി ഇപ്പുറത്ത് വരുമ്പം പ്ലസ് നാല് കെ എന്ന് വരും. ഈ മൈനസ് നാല് അപ്പുറത്ത് കൊണ്ടുപോകണം, അപ്പോൾ പതിനാറ് പ്ലസ് നാലെന്ന് വരും. ആറ് കെയും നാല് കെയും കൂടെ കൂട്ടിയാൽ പത്ത് കെ. പതിനാറ് പ്ലസ് നാല് ഇരുപത്. അപ്പോൾ കെയുടെ വില ഇരുപത് ബൈ പത്ത് രണ്ട് എന്ന് കിട്ടും. രണ്ട്, കെയുടെ വില രണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരാം, നിങ്ങളതൊന്ന് ചെയ്ത് ഇടുക, കമൻറ്റ് ചെയ്തേക്ക്. ഓക്കെ, ചോദ്യം ഇതാണ്: മൂന്ന് കെ പ്ലസ് പത്ത്, അഞ്ച് കെ മൈനസ് രണ്ട്, ഒമ്പത് കെ മൈനസ് ഇരുപത്. ഇതൊരു സമാന്തര ശ്രേണിയായാൽ കെയുടെ വില എന്ത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക ഉത്തരം. വീണ്ടും കാണാം.